Friends, നമ്മുടെ N H M Kerala N H M Kerala Trivandrum ഡിസ്ട്രിക്റ്റിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻസ് ആണ് വിളിച്ചിരിക്കുന്നത്. ഇരുപത്തി ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷിക്കാൻ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നിങ്ങളിത് ഓഫ്ലൈനായിട്ട് അപേക്ഷിക്കുകയാണ് വേണ്ടത്. നോട്ടിഫിക്കേഷൻ നമുക്ക് നോക്കാം. Medical officer M B B S, staff nurse, pharmacist, junior health inspector തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് നോക്കാം. എം ബി ബി എസ് ആണെങ്കിൽ M B B S degree with T C M C Kerala Medical Council registration വേണം. അറുപത്തിരണ്ട് വയസ്സിൽ കുറവാണ്. അമ്പതിനായിരം രൂപയാണ് ശമ്പളം. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. Staff nurse G N M or B S C nursing Kerala Nursing Council registration വേണം. നാൽപ്പത് വയസ്സിന് താഴെയാണ് പ്രായപരിധി. ഇരുപത് അഞ്ഞൂറാണ് സാലറി. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. Pharmacist M Pharm B Pharm കഴിഞ്ഞവർക്ക് കേരള ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. നാൽപ്പത് വയസ്സിന് കുറവ്. പതിനേഴായിരം രൂപയാണ് ശമ്പളം. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. ജെ എച്ച് ഐ നിങ്ങൾ V H S C with biology പഠിച്ചവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. Diploma in health inspector course, one year post qualification experience വേണം. പാരാമെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. അപ്പോൾ ജെ എച്ച് ഐ ആകുമ്പോൾ one year post qualification experience ചോദിക്കുന്നുണ്ട്. പക്ഷേ ജി എൻ എം സ്റ്റാഫ് നേഴ്സിന് ചോദിക്കുന്നില്ല. പതിനേഴായിരം രൂപയാണ് ശമ്പളം. ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിലേക്കാണ് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇത് ഫുൾ ജനറൽ കണ്ടീഷൻസ് വായിക്കണം. സാധാരണ എൻ എച്ച് എം അയക്കുന്നത് പോലെയല്ല നിങ്ങളിത് അയക്കേണ്ടത്. Incomplete application will be reject ചെയ്തിരിക്കുന്നത് റിജക്ട് ചെയ്തിട്ടുണ്ട്. ഓഫ്ലൈനായിട്ട് നിങ്ങൾ അപേക്ഷിക്കണം. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഡി ഡി നിങ്ങൾ എടുക്കണം. In favour of D D H F W S. ഇത് നിങ്ങൾ ബാങ്കിൽ പോയി തന്നെ എടുക്കണം. Payable at Thiruvananthapuram D D എടുക്കണം, ഡിമാൻഡ് ഡ്രാഫ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ സെലക്റ്റഡ് കാൻഡിഡേറ്റ്സ്, ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് വായിച്ച് നോക്കുക എല്ലാം. അതിനുശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഞാൻ പറയാം. Post are temporary during the period of the operation of the mission and no claim for permanent job അല്ല. നിങ്ങളുടെ ഈ ഒരു ജോബ് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. Online application should be submitted offline ആണ് കേട്ടോ, before twenty five one two thousand twenty four Tuesday. The print out of the following document should be submitted. അതായത് നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റ, അതുപോലെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഈ ഡി ഡി, ഇത്രയും നിങ്ങൾ അയക്കണം to the D P M office, Thycaud, Trivandrum. ഈ ഒരു അഡ്രസ്സിലേക്ക് നിങ്ങൾ അയക്കണം before twenty seven one two thousand twenty four five P M. അപ്പോൾ നിങ്ങളിത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് തിങ്കളാഴ്ച തന്നെ അല്ലെങ്കിൽ ചൊവ്വാഴ്ച തന്നെ നിങ്ങൾ അയക്കുക. ഡി ഡി എടുക്കേണ്ടത് ഫേവർ ഓഫ് നിങ്ങൾ വായിക്കുക. നിങ്ങൾ എന്നിട്ട് എന്ത് ചെയ്യണം? ഇതെല്ലാം ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ബയോഡാറ്റ, പിന്നെ ഡി ഡി, ഇതെല്ലാം കൂടെ നിങ്ങളൊരു ഒരു കവറിലിട്ടിട്ട് അതിൻ്റെ പുറത്ത് "Application for the post of" എന്ന് പ്രത്യേകം എഴുതണം.
All selected candidates will be governed by rules and regulation of N H M force time to time എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. സോ ഇത് നിങ്ങൾ മറ്റുള്ള കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം ഇത് തീർച്ചയായിട്ടും നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. ഡോക്ടർ, നേഴ്സ്, Pharmacist, അതുപോലെ ജെ എച്ച് ഐ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക, ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും ഒക്കെ ലഭിക്കാൻ വേണ്ടി. So thank you for watching, all the best. ഇത് ഹെൽത്ത് ആൻഡ് വെൽനസ് സെൻറ്ററിലേക്കാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ അവർ വിളിച്ചിരിക്കുന്നത്. മറ്റതെല്ലാം സാധാരണ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. So thank you, all the best, stay safe.